ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളുകളായല്ലേ ഞാൻ എൻ്റെ ഒരു ലോങ് വീഡിയോ കണ്ടിട്ട്. സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ടാണ് ചെയ്യാതിരുന്നത്. എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്, പക്ഷേ അത്രയ്ക്ക് സമയം നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇടാതിരുന്നത്. കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട് ഇതെന്താ ഇപ്പം വീഡിയോ ഒന്നും കാണാത്തതെന്ന്. ഞാൻ ഷോർട്സ് ഇടാറുണ്ട്, അത് എല്ലാവരും കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാനോർത്ത് എന്തായാലും ഇന്ന് ഒരു കുറച്ച് സമയം കിട്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. തണ്ണിമത്തൻ്റെ സാലഡാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിന് ഒത്തിരി Ingredients ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ സമ്മർ സമയമാണ്, അതുകൊണ്ട് തന്നെ കടകളിലെല്ലാം തണ്ണിമത്തൻ അവൈലബിൾ ആണ്. അത് തന്നെയല്ല, നല്ല മധുരമുള്ള തണ്ണിമത്തൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനോർത്ത് ഇന്ന് അതുകൊണ്ട് നമ്മളൊരു സാലഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. വളരെ ഹെൽത്തിയാണ്. നമുക്ക് ചൂടൊക്കെ ഉള്ളപ്പോഴത്തേനും നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോഴോ അല്ലെങ്കിൽ ഡെയിലി നമുക്ക് വീട്ടിലാണേലും കഴിക്കാൻ പറ്റുന്ന ഒരു സാലഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഒരു കത്തി എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കത്തിയൊക്കെ കയ്യിലുണ്ട്. ഇനി നമ്മൾ ഇതങ്ങ് കട്ട് ചെയ്യാം അല്ലേ. ഇത് സീഡ്ലെസ് ആണ് കേട്ടോ. ഇതിനകത്ത് സീഡില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എടുത്തു കളയേണ്ട ആവശ്യമില്ല. അതാകുമ്പോൾ എളുപ്പമുണ്ട് കഴിക്കാനായിട്ടാണെങ്കിലും. ഇതുണ്ടോ, ഒറ്റ സീഡ് പോലും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ചെറിയ വൈറ്റ് കളറുള്ള സീഡാണ്, ബ്ലാക്ക് കളറുള്ള സീഡില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കുറേ കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. കുറച്ച് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കെടുക്കാം. ഇച്ചിരി കട്ടിയുണ്ട്. ഇനി ഓരോന്നായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതങ്ങ് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പീസുകളെല്ലാം തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈയിടെ ഒരു നൈഫ് മേടിച്ചു കേട്ടോ. ഓൺലൈനിൽ കണ്ടതാണ്, അതുകൊണ്ട് വാങ്ങിച്ചാണ്. ഇത് വളരെ ഷെഫ്മാരൊക്കെ ഉപയോഗിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ഇന്നാണ് ഇത് പൊട്ടിച്ചത് കേട്ടോ. ഇതിനേതാണ്ട് $26 നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണേ. വളരെ ലൈറ്റാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പേര് വിക്ടോറിനോക്സ്, ഇതാണ് ഇതിൻ്റെ പേര് കേട്ടോ. നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയുന്നത് നല്ലതാണെന്ന് കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഈ പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചിരുന്ന ഇതെല്ലാം ഒന്ന് മാറ്റാം. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല ഇതിനെ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വാവ്, നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്ത് വരുന്നുണ്ട്. ഈസി ആയിട്ട് കട്ട് ചെയ്യാം. ഇനി ഇത് കഴിഞ്ഞ് നമ്മളിത് ഓരോന്നും ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുന്നു. വാവ്, ഇത് നല്ല സൂപ്പറാട്ടോ. കട്ട് ചെയ്ത് കൈ മുറിയാതെ സൂക്ഷിക്കണം. വൈറ്റ് പാർട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതെല്ലാം നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് നമ്മൾ കട്ട് ചെയ്ത തണ്ണിമത്തനൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു ഇതിനകത്തോട്ട് ഇടാം. ഇനി ബാക്കിയിരിക്കുന്ന തണ്ണിമത്തനും കൂടെ ഇതുപോലെ നമുക്ക് ഇതിനകത്തോട്ട് കട്ട് ചെയ്തിടാം. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ്റെ ഓൾമോസ്റ്റ് ഇനി ഒരു പീസ് കൂടെ ഉള്ളൂ, അതോടെ ഇതിനകത്തോട്ട് കട്ട് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഞാനത് ആ തണ്ണിമത്തൻ്റെ എടുത്തില്ലേ, അതിൻ്റെ പകുതിയാണ് ഇതിനകത്തോട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ സൈസ് പോലെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാമല്ലോ. ഇതിങ്ങനെ കട്ട് ചെയ്യുക. നല്ല കത്തിയാ കേട്ടോ. കുറച്ചാളോട് ഉപയോഗിച്ചിട്ട് ഞാൻ പറയാം ഇത് എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഇപ്പം നല്ല അടിപൊളി കത്തിയാണ്. അപ്പോൾ ഇതോടെ നമ്മുടെ ഈ ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതിനകത്ത് ജ്യൂസ് ഞാൻ ഒഴിക്കുന്നില്ല, കാരണം അത് ഒത്തിരി സോഗിയായി പോകുമായിരിക്കുമല്ലോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മിൻറ്റ് ഉണ്ടല്ലോ, നമ്മുടെ പുതിന. അത് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. സമ്മർ ആയതുകൊണ്ട് ഇവിടെ വീട്ടിൽ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ കിളുത്ത് വരുന്നുണ്ട്. ഒത്തിരി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ഫ്ലേവറാണ് ഇതിന്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് ഇടണം. അപ്പോൾ കുറച്ച് നമുക്ക് അത് നമ്മുടെ ഇല തന്നെയായിട്ട് ഇതൊന്ന് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇത് ഓൾറെഡി പൂവാകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഇലയായിട്ട് തന്നെ ഇതൊന്ന് പറിച്ചെടുക്കാൻ പോവുകയാണ്. കുറച്ച് അത് ഈ മിൻറ്റും പിന്നെ നമ്മുടെ ഈ തണ്ണിമത്തനുണ്ടല്ലോ, ഇത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേനും നല്ലൊരു അടിപൊളി ഫ്ലേവറാണ് വരുന്നത്. ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഇലയായിട്ട് തന്നെ പറിക്കാം. കുറച്ച് കൂടുതലിട്ടാൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളവർക്ക് ഈ മിൻറ്റിൻ്റെ ഫ്ലേവർ ഒത്തിരി അങ്ങ് വരുമെന്ന് അങ്ങനെയില്ല. ഇതെല്ലാം കൂടെ നമുക്ക് പറിച്ചെടുക്കാം. എളുപ്പമാട്ടോ, ഒട്ടും പാടില്ല. തണ്ണിമത്തൻ വീട്ടിലുണ്ടോ, പുതിനയുണ്ടോ, പിന്നെ കുറച്ച് ചീസ് കൂടെ വേണം. അത് ഞാൻ കാണിക്കാവേ. അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറേശ്ശെ എടുക്കാം അല്ലേ. ഇത്ര എടുത്തിട്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്യാം. വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്യണേ. ഉണ്ടോ, ഈ കത്തി കൊണ്ടായതുകൊണ്ട് നല്ല എളുപ്പമാട്ടോ. പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ അതാണ് നല്ലത്. ഇടയ്ക്ക് വലിയ പീസെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കും. ഇതിനകത്തോട്ട് നമ്മൾ മിൻറ്റങ്ങ് ഇട്ട് കൊടുക്കും. അടുത്തായിട്ട് നമുക്ക് വേണ്ട ഒരു നാരങ്ങയാണ്. അതോടെ ഇതിനകത്തോട്ട് അതിൻ്റെ ജ്യൂസോടെ ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഒരു നുള്ളു മതി, ഒത്തിരി ഒന്നും വേണ്ട. ജസ്റ്റ് ആ ഫ്ലേവറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ, അത്രയും മതി. കൂടെ നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ബൽസാമിക് വിനീഗറാണ്. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അധികം ഇത് ഒഴിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ഡ്രസ്സിൽ ഇത്ര മതി. അല്ല, നന്നായിട്ടൊന്ന് ഈ നമ്മുടെ ഈ ഇലയുണ്ടല്ലോ, പുതിനയുടെ ഇലയും ഇതുമെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഫെറ്റാ ചീസ് ഉണ്ടല്ലോ, അതാണ്. അത് കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
Balsamic glaze അത് വേണമെങ്കിൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഒരു നമ്മുടെ Mint leaf കുറച്ച് മിച്ചമുണ്ടായിരുന്നു, അതുകൂടി ഇടാം. അത്രയേ ഉള്ളൂ. പിന്നെ അവസാനം ഒരു ക്രഞ്ചിന് വേണ്ടി വേണമെങ്കിൽ ജസ്റ്റ് കുറച്ച് Pecan അല്ലെങ്കിൽ ആൽമണ്ടോ ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് സമ്മറിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന. ഇത് കണ്ടോ, നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നല്ലേ ഇത് ഉണ്ടാക്കിയത്. വളരെ എളുപ്പം ഉണ്ടാക്കാനും പറ്റും. എന്തായാലും നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ പിക്നിക്കിനും അല്ലെങ്കിൽ നമ്മൾ പോട്ടിലൊക്കെ കൊണ്ടുപോകത്തില്ലേ, അതിന് പറ്റിയ ഒരു സാലഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ വീണ്ടും ഉടനെ തന്നെ നമുക്ക് വേറെ വീഡിയോ കാണാം. Stay tuned. Bye for now.